മാതാപിതാക്കൾ പരാതി പറയാറുണ്ട്, മക്കൾ പഠനത്തിന് പിന്നിലാണ്, അവർക്ക് എത്ര പഠിപ്പിച്ചു കൊടുത്താലും എത്ര പറഞ്ഞാലും അവർക്ക് തലയിലേക്ക് കയറുന്നില്ല, എന്റെ മക്കൾക്ക് തീരെ ബുദ്ധിയില്ല എന്നൊക്കെ പരാതി പറയാറുണ്ട്. പക്ഷേ ഒരിക്കലും ബുദ്ധിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചവിട്ടി താഴ്ത്തരുത്. ബുദ്ധിയില്ലാത്തതല്ല, ബുദ്ധി തെളിയാത്തതാണ്. ആ ബുദ്ധി തെളിയാനുള്ള വഴിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നല്ല ശുദ്ധമായ തേനെടുത്തുകൊണ്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് മന്ത്രിച്ചൂതി ആ തേൻ കുട്ടികളുടെ വെറും വയറ്റിൽ കൊടുത്ത് അവർ കുടിച്ചാൽ തെളിയാത്ത ബുദ്ധി തെളിയുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
എത്ര വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി കിടന്നുറങ്ങിയവരാണ് നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങൾ. അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, നാളെ എനിക്ക് എണീക്കാൻ കഴിയും, എനിക്ക് ജോലിക്ക് പോകാൻ കഴിയും, നാളെ എനിക്ക് വീണ്ടും എന്റെ മക്കളെ കാണാൻ കഴിയും. ഒരു കുടുംബത്തിലെ എല്ലാവരും മണ്ണിനടിയിലേക്ക് ഒലിച്ചു പോവുകയാണ്. പ്രവാസികളായ ഭർത്താക്കന്മാർ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല നാളെ എനിക്ക് അവരെ വീഡിയോ കാളിൽ കൂടി സംസാരിക്കാൻ കഴിയുമെന്ന്. അള്ളാഹു നമ്മളെയൊക്കെ വലിയ വലിയ മഴക്കെടുതികളും മണ്ണിടിച്ചിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഭയാനകരമായ മഴയും പ്രശ്നങ്ങളും വരുമ്പോൾ മുത്തുനബി തങ്ങൾ ചെല്ലാൻ കൽപ്പിച്ച ഒരു ദുആ ഉണ്ട്. ഇത് എല്ലാവരും പതിവാക്കുക, മറ്റുള്ളവരിലേക്കും എത്തിക്കൂ, അവരും ചെല്ലട്ടെ.